ലൈലത്തുൽ ഖദ്ർ ആയിരം മാസത്തേക്കാൾ ശ്രേഷ്ഠമായ ഒരു രാവാണ്. ലൈലത്തുൽ ഖദ്റിനെ കുറിച്ച് പറയുന്ന ഒരു സൂറത്ത് തന്നെ അള്ളാഹു അവതരിപ്പിച്ചു. ഖുർആനിലെ 97-ാം അധ്യായം സൂറത്തുൽ ഖദ്ർ ആണത്. ലൈലത്തുൽ ഖദ്റിലാണ് ഖുർആൻ അവതരിപ്പിച്ചത്. ലൈലത്തുൽ ഖദ്റിന്റെ രാവിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഴുവൻ സമയവും ഇബാദത്തുകളിൽ മുഴുകിയിരുന്നു. ഈ രാവിൽ ഇബാദത്തുകൾ കൊണ്ട് സജീവമാക്കിയവർ ഭാഗ്യവാന്മാരാണ്. ലൈലത്തുൽ ഖദ്റിന്റെ പുണ്യം നിഷേധിക്കപ്പെട്ടവർ പരാജിതരാണ്. ഇത്രയേറെ പ്രാധാന്യമുള്ള ആ രാവ് എന്നായിരിക്കും? അതേക്കുറിച്ച് കൃത്യമായി ഉത്തരം ലഭിക്കാതിരുന്നത് എന്തുകൊണ്ട്? ലൈലത്തുൽ ഖദ്റിന്റെ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു അറിയിച്ചു കൊടുത്തിരുന്നതാണ്. ഉബാദത്ത് ബിനു സാമിത്തിൽ നിന്നും ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലൈലത്തുൽ ഖദ്ർ ഏത് ദിവസമാണെന്ന് അറിയിക്കാൻ ഞങ്ങളുടെ അടുത്തേക്ക് പുറപ്പെട്ടു. അപ്പോൾ മുസ്ലിങ്ങൾപ്പെട്ട രണ്ടു പേർ ശണ്ട കൂടുന്നത് കണ്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലൈലത്തുൽ ഖദ്റിന്റെ ദിവസം പ്രഖ്യാപിക്കാൻ വന്നതായിരുന്നു. അപ്പോഴാണ് ഈ രണ്ടുപേർ വഴക്കുകൂടുന്നത്. അതോടെ ആ ജ്ഞാനം അള്ളാഹു ഉയർത്തിക്കളഞ്ഞു. ഈ കാരണം കൊണ്ട് തന്നെ ലൈലത്തുൽ ഖദ്ർ ഏത് ദിവസമാണെന്ന് പറയുക സാധ്യമല്ല. എന്നാലും പണ്ഡിതന്മാർ പറയുന്നത് റമളാന്റെ അവസാന പത്തിലാണ് ആ രാവെന്ന്. അവസാന പത്തിൽ ഒറ്റയായ രാവിൽ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കുക. ഈ രാവിൽ മലക്കുകൾ കൂട്ടം കൂട്ടമായി ഇറങ്ങി വരും. സിദ്റത്തുൽ മുന്തഹയിൽ വസിക്കുന്ന മലക്കുകളാണ് ഇറങ്ങി വരുന്നത്. അവരുടെ കൂടെ ജിബ്രീൽ അലൈഹിസ്സലാം ഉണ്ടാവും. ഭൂമി മുഴുവനും അള്ളാഹുവിന് വേണ്ടി സുജൂദും റുക്കൂവും ചെയ്തുകൊണ്ട് വിശ്വാസികൾക്കായി അവർ പ്രാർത്ഥിക്കും. നമസ്കാരം ഖുർആൻ ഓതൽ കൊണ്ടും ഈ ദിനം സജീവമാക്കണം. ഇസ്തിഗ്ഫാറും തസ്ബീഹും തഹ്ലീലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലുള്ള സലാത്തും വർദ്ധിപ്പിക്കണം. ലൈലത്തുൽ ഖദ്ർ ലഭിക്കാത്ത നാല് വിഭാഗം ആൾക്കാരുണ്ട്. ഒന്നാമത്തത് സ്ഥിരമായി മദ്യപിക്കുന്നവർ, മാതാപിതാക്കളെ പീഡിപ്പിക്കുന്നവർ. മാതാപിതാക്കളെ പീഡിപ്പിക്കുന്നവരെന്ന് പറയുമ്പോൾ അതിൽ മാതാപിതാക്കളെ നോക്കാത്തവരും പെടും. കുടുംബ ബന്ധം വിച്ഛേദിക്കുന്നവർ, കാപട്യവും കുശുമ്പും ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നവർ. ഇവർക്ക് ലൈലത്തുൽ ഖദറിന്റെ ഒരനുഗ്രഹവും ലഭിക്കുന്നതല്ല. ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്ന ഈ രാവിൽ ഈ ദിക്ർ അധികരിപ്പിച്ചു ചൊല്ലുക. അല്ലാഹുമ്മ ഇന്നക അഫൂവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ.
ലൈലത്തുൽ ഖദറിൻ്റെ രാവിൽ പൊട്ടിക്കരഞ്ഞ് നാഥനായ റബ്ബിനോട് ദുആ ചെയ്ത് ആ അനുഗ്രഹം കരസ്ഥമാക്കണം. എല്ലാവർക്കും ആ രാവിൻ്റെ പ്രതിഫലം കിട്ടുന്നവരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.